ഹായ് ഫ്രണ്ട്സ്, ഞാൻ വന്നിട്ടുള്ള നാരങ്ങ ഉണ്ടാക്കാനാണ്. അപ്പം ഞാൻ ചെയ്യില്ല, നമുക്കൊന്ന് പോയേക്കാം. അപ്പോൾ ഈ നമുക്കൊരു ഗ്ലാസ് വേണം, പിന്നെ ഒരു നാരങ്ങ, പിന്നെ പഞ്ച ഒരു സ്പൂണ് ഇളക്കാനൊക്കെ വേണം. പിന്നെ ഇത് സ്ക്യൂസറാണ്, പിയുന്ന മറ്റേ സാധനം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം തന്നെ അതാ നമ്മൾ ഇതാ ഈ നാരങ്ങ ഇങ്ങനത്തെ സൈഡ്, പച്ച സൈഡ് വെക്കരുത് തോട്. നമ്മളിതാ ഈ നാരങ്ങേന്റെ ഈ ഭാഗമില്ലേ, ഇതിങ്ങോട്ട് മുന്നേക്ക് വെക്കുക, ഇങ്ങനെ വെക്കുക. എന്നിട്ട് ഗ്ലാസ് വെക്കത് വെച്ച് കൊടുക്കുക. നല്ല പവറിൽ വേണം കേട്ടോ വെക്കാൻ, ഇത് നല്ല പവർ വേണം. ഇവിടെ അത് ചമ്പിച്ചതിന് ശേഷം വീണ്ടും ഇങ്ങനെ ആക്കുക. നമുക്ക് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ ഒഴിവാക്കി കളയാം കേട്ടോ. ഇത് വേണ്ടതെന്ന് വെച്ചാൽ ഒരു കുറച്ച് വെള്ളം വേണം കേട്ടോ. ആദ്യം പഞ്ചസാര ഇട്ട് കൊടുത്തതിന് ശേഷം ബാക്കിയുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഇതിലേക്ക് എനിക്ക് വേണ്ടി കേട്ടോ, ഞാൻ ഭയങ്കര മധുരാളാണ് കേട്ടോ. ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം പഞ്ചസാര ഇടുന്നോട്ടെ, ബാക്കിയുള്ള കാര്യത്തിലോട്ട് കിടക്കാം. നമുക്ക് ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മളിതാ വെള്ളം ഏകദേശം എനിക്ക് ഇത്ര മതി. അപ്പോൾ അത്രക്ക് ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. നല്ല പവറിൽ വേണം നമുക്ക് ഇളക്കി കൊടുക്കാൻ. ഇതിന്റെ ഇപ്പോൾ ചില്ല് ഗ്ലാസ് പൊട്ടും വിചാരിച്ചിട്ട് മെല്ലെ ഇളക്കി കൊടുക്കുന്നത്. നിങ്ങളുടെ പ്ലാസ്റ്റിക് ആണെങ്കിൽ ഒരു കുഴപ്പമില്ല. ഇങ്ങനെ തെറിക്കും കേട്ടോ നമ്മൾ ഇളക്കുമ്പോൾ. അപ്പോൾ എനിക്കതൊന്നും വിഷയമില്ല. ഇവിടെ നിങ്ങളൊരു തുണി വെച്ചാൽ മതി, അതിമൊക്കെ ആയിക്കോളും. അപ്പം നമുക്ക് കൈ. അപ്പോൾ സൂപ്പർ നാരങ്ങ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇനി കുടിച്ച് നോക്കാം.